AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും പിന്നെ ഇന്ന് നല്ല ഒന്നാം തരം ഒരു ഹെയർ സ്റ്റൈലുണ്ട്. അടിപൊളി ഹെയർ സ്റ്റൈലാണ്. അത് ഇതുവരെ ആരും കെട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇല്ലെങ്കിൽ എന്നെ ആരും വഴക്ക് പറയരുത്. നല്ല സൂപ്പർ ഹെയർ സ്റ്റൈലാണ്. ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കെട്ടി സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. പിന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഭയങ്കര പാടാണ്, പക്ഷെ അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമ്മളൊരു രണ്ട് മിനിറ്റ് അത് കെട്ടുന്ന എങ്ങനെയാന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ കെട്ടും. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അത് ഞാനിവിടെ കെട്ടിക്കാണിക്കുമ്പോൾ തന്നെ ഓരോന്ന് ചെയ്യുമ്പോഴും അത് അത്രയും അത്രയും ചെയ്യുക. എന്നിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക വീഡിയോ. അത്രയും കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഓൺ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് പഠിക്കും. ഇതാണോ നിങ്ങളുടെ ഒരു സിമ്പിൾ എന്നൊന്നും ആരും ചോദിക്കേണ്ട, അത് കാണുമ്പോൾ തോന്നും. പക്ഷെ പെട്ടെന്ന് തന്നെ കെട്ടിയെടുക്കാം. നമുക്ക് നമുക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ വലിയ സ്റ്റൈലായിട്ടൊക്കെ നമുക്ക് നിൽക്കാം. ഇനി ഇതിനെ പറ്റി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. അപ്പം വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. നിങ്ങളാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ thanks കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതുതായി കാണുന്നവര് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം. അതുപോലെ കൂട്ടുകാര് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഓരോരുത്തർക്കും ഓരോ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലും മുക്കാൽ ഭാഗം കണ്ടതിന് ശേഷം സ്കിപ്പ് ചെയ്യുക കേട്ടോ. ചിലപ്പം ചിലവർക്ക് എന്തെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് അതിനകത്ത് പിണക്കമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നമുക്ക് ഈ ഈ ദിവസത്തെ വീഡിയോയിൽ എന്തെല്ലാമാണ് ഞാൻ കാണിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന് കൂട്ടുകാർക്ക് എല്ലാവർക്കും കാണണ്ടേ? അപ്പൊ എല്ലാവരും വാ, നമുക്ക് വീഡിയോ കാണാനായിട്ട് പോകാം. എല്ലാവരുടെയും ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ നമുക്ക് ഗോതമ്പ് നുറുക്കൊണ്ടുള്ള ഉപ്പുമാവാണ്. പിന്നെ ഇന്നലെ നമ്മൾ എണ്ണപ്പത്തിരി ഉണ്ടാക്കിയപ്പോഴത്തേക്കും കുറച്ച് മാവ് അതിനകത്ത് മിച്ചം വന്നായിരുന്നു. അപ്പം ഞാനത് ഇന്നലെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു വെച്ചായിരുന്നു. അപ്പം അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ ഉരുട്ടി കൊഴുക്കട്ടയാക്കി. ഒന്നും നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? സാധനങ്ങളുടെ വില ഭയങ്കരം. അതുകൊണ്ട് ഒന്നും ആരും കളയരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നമുക്ക് കഴിക്കാമല്ലോ. അപ്പം ശക്കലവേ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം പിന്നെ ബാക്കി കൊഴുക്കട്ടയുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇതിനിടയ്ക്ക് രഘുച്ചേട്ടൻ ദേ ഒരു ചായക്ക് വന്നു. അപ്പം പിന്നെ കൊടുക്കണ്ടേ ചായ, പാവമല്ലേ, നമ്മളല്ലാണ്ട് പിന്നെ ആര് ചായ ഇട്ട് കൊടുക്കാൻ അവർക്ക്. അപ്പം പിന്നെ ഒരു ചായയും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഇതിൻ്റെ ഇടയ്ക്കിട്ട്. അപ്പം രാവിലത്തെ എൻ്റെ പരിപാടി, അതായത് പിന്നെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഏകദേശമൊക്കെ അവസാനിച്ചു കേട്ടോ. ഇനി ചായ ഒന്ന് കൊടുക്കട്ടെ.
അപ്പോളേ ഞാൻ എൻ്റെ സാമ്രാജ്യത്തിലേക്ക് കയറി. നമുക്ക് ഈ സാമ്രാജ്യം അല്ലാണ്ട് വേറെ ഏതൊരു സാമ്രാജ്യം അല്ലേ? ശരിക്കും നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടാന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അതിന് രഘുചേട്ടൻ പറയും ഒരു പായും തലയണയും കൂടെ തന്നേക്കാന്ന്, ഈ സൈഡിൽ ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ അജി നീ ഇവിടെ കിടന്നോളാൻ എന്നോട് എപ്പോഴും പറയാറുണ്ട്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ഇതിനകത്താന്ന് പറഞ്ഞു. ഞാൻ തന്നല്ല, എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെയാ അല്ലേ? ഇവർക്കൊക്കെ ഇങ്ങനെ പറയാല്ലേ, നമുക്ക് എന്തോരം ജോലിയാണ് കിടക്കുന്നത് അല്ലേ? നമുക്ക് അത് കഴിയുമ്പോൾ നമ്മൾ ഓ ശരിയായില്ല അടുക്കള എന്നും പറഞ്ഞിട്ട് പിന്നെ ഒരു തുടയും വലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പാട് നോക്കി പോകത്തുള്ളൂ അല്ലേ? കുറച്ച് സമയം നമുക്ക് ഇതിനകത്ത് നമ്മളിതിനകത്ത് നിൽക്കത്തില്ല. അത് ഏത് സമയമാണെന്ന് എല്ലാവർക്കും അറിയാം. ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം ഇരിക്കും, ആ സമയം മാത്രമേ. എന്നാലും നമ്മുടെ ശ്രദ്ധ അടുക്കളയിൽ കാണുമല്ലേ? എല്ലാ വീട്ടമ്മമാരുടെ കാര്യം ഞാൻ പറഞ്ഞ, എൻ്റെ മാത്രം കാര്യമല്ല കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പരിപാടിയാണ് ഇന്ന് എനിക്ക് കറി എന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ അന്ന് നമ്മൾ മത്തിക്കറി വെച്ചതിന്റെ കുറച്ച് മുളകിട്ട് വെച്ചതിന്റെ ഇരിപ്പുണ്ട്. അത് നമുക്ക് ചട്ടി വടിച്ചേ കിട്ടുമെന്നേ ഉറപ്പാ. രണ്ടുപേർക്ക് കൂട്ടാനുള്ളതൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കിങ്ങനെ കുറച്ച് ഞാൻ അതിനകത്ത് ഈ ചാറ് ഊറ്റി കുടിച്ച് കഷ്ണം മാത്രം വരും. അപ്പൊ കഷ്ണം മാത്രം കഴിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിനകത്തെ കഷ്ണം എടുത്തിട്ട് അങ്ങ് നമുക്ക് ഫ്രൈയും കൂടെ ആക്കാന്ന് ഞാൻ വിചാരിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് മീൻ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ഏത്തപ്പഴം ഇട്ട് നമുക്കൊരു പുളിശ്ശേരി അങ്ങ് വെക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ ഏത്തപ്പഴം ഉണ്ട്, അത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഏത്തപ്പഴം ഉണ്ടല്ലോ എന്ന് നന്നായിട്ട് പഴുത്തതല്ല, ഒരുവിധം ചെനച്ചിട്ടേ ഉള്ളെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞു പോകാതെ ഇരിക്കും. അപ്പം ഒരു ഒരു ഫുൾ ഏത്തപ്പഴം ഒന്നും എടുത്തിട്ടില്ല, ഒരു ഏത്തപ്പഴത്തിന്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പൊ അതൊരു പുളിശ്ശേരി വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഒരു പാവയ്ക്ക കിടപ്പുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം പാവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചായിരുന്നു. കഴിച്ചിട്ട് ഇറക്കാനും മേല, മധുരിച്ചിട്ട് തുപ്പാനും മേലാത്ത അത്ര കയ്പായിരുന്നു. ഇറങ്ങി പോകുന്നിടം മൊത്തം കഴിച്ച് ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. അപ്പോളേ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉലുവയും കൂടി ഇട്ട് കൊടുക്കട്ടെ. ആ അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ആയാൽ ശരിയാകത്തില്ലല്ലോ, പാവയ്ക്ക നമുക്ക് കളയാനും പറ്റത്തില്ല. പാവയ്ക്കൊക്കെ ഭയങ്കര വില, പാവയ്ക്കൊക്കെ എന്നല്ല പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം ഞാനത് ഒരു കിച്ചടി വെക്കാന്ന് വിചാരിച്ചിട്ട് കിച്ചടിക്ക് വേണ്ടിയിട്ട് ഞാൻ പാവയ്ക്ക രാവിലെ തന്നെ വറുത്തൊക്കെ വെച്ചിരിക്കുവാണ്. ഇനിയിപ്പം നമുക്കതൊന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ പഴം ഒന്ന് വരണ്ട് വരട്ടെ. അപ്പോഴത്തേക്കും പാവയ്ക്കതേ ആ ഒരു പാവയ്ക്കയുടെ കാര്യം ഞാൻ പറഞ്ഞ, ഇങ്ങനെ വറുത്ത് നമ്മൾ കിച്ചടി വെക്കുമ്പോഴത്തേക്കും കുറെ കയ്പ് മാറും കേട്ടോ. എനിക്ക് എന്നാലും ഇഷ്ടമാണ് പാവയ്ക്കയുടെ. ഓ മുഖത്തോട്ട് പൊട്ടിത്തെറിക്കുന്നു. നമുക്കേ ഇതിനെ അടച്ചു വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ മുഖം ശരിയാകില്ല. അവിടെ ഇരിക്കട്ടെ. അപ്പൊ എന്താ പാവയ്ക്ക വറുത്തൊക്കെ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. കൈ കൊണ്ട് രണ്ട് ഞെക്ക് കൊടുത്താണ് ഇവനെ പൊടിച്ച് ഞാൻ വെച്ചിരിക്കുന്നത്. മിക്സിയുടെ ജാറൊന്നും ഞാൻ എടുക്കാൻ പോയില്ലെന്ന്, ഇനി അതെടുത്ത് ഇനി കഴുകുകയൊക്കെ ചെയ്യണം. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ ഇതാ മൂന്നാല് പച്ചമുളകും കൂടെ വറുത്ത് വെച്ചിട്ടാണ്. നമ്മുടെ ആ എരിവിനനുസരിച്ച് എടുക്കുക. പാവയ്ക്ക കിച്ചടി എല്ലാവർക്കും വെക്കാൻ അറിയാം. ഞാൻ വെക്കുമ്പോൾ ഒന്ന് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ആരും എന്നെ തല്ലല്ലേ. അപ്പൊ രണ്ട് കറിയായേ, പുളിശ്ശേരിയായി, പാവയ്ക്ക കിച്ചടിയായി. പിന്നെ ഉണ്ടല്ലോ ഇന്നലെ എൻ്റെ നമ്മുടെ പറമ്പിലെ അല്ലെങ്കിൽ വളപ്പിലെ അല്ലെങ്കിൽ നമ്മുടെ എസ്റ്റേറ്റിലെ ഒരു കൊല ഒടിഞ്ഞു വീണായിരുന്നു. അപ്പം ആ ഒരു കൊല കുഞ്ഞിക്കൊലയായിരുന്നു കേട്ടോ. ഒരു മൂന്ന് പടല കാ കാണും, അത്രേ ഉള്ളൂ. പക്ഷെ വിളഞ്ഞ കായൊക്കെ ആയിരുന്നു, പടറ്റിയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇന്ന് അതൊരു തോരൻ വെക്കാം. കുറേ നാളായില്ലേ കാ തോരൻ കാ മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടിയിട്ട്. എപ്പോഴും നമുക്ക് പയറും ബീൻസും ഒക്കെയല്ലേ നമുക്ക് തോരനും മെഴുക്കുവരട്ടി. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നൊന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മുടെ കായിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് നമുക്ക് കാ മെഴുക്കു മെഴുക്കുവരട്ടിയല്ല കാ തോരൻ. അപ്പം ഞാനുണ്ടല്ലോ എല്ലാത്തിനുമുള്ള അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ പാവയ്ക്ക് കിച്ചടിക്ക് തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ട്. പച്ച തേങ്ങ മാത്രമാണ് അരച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോരൻ്റെ അരപ്പും ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് വേണമല്ലേ. അപ്പം ദാ പുളിശ്ശേരിക്കും ഞാൻ തേങ്ങയും ജീരകവും പച്ചമുളകും ഒരു തുള്ളി മുളക് പൊടിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഈ കളർ കിട്ടും, അല്ലെങ്കിൽ ഭയങ്കര ഒരുമാതിരി മഞ്ഞയായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഞാനൊരു ശകലം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തപ്പം നല്ലൊരു കളർ കിട്ടി. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ തൈര് ഞാൻ ഉടച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ പരിപാടിയൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ നീരാട്ടിന് പോയത്. നീരാട്ടിന് പോയിട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് സമയം ഒന്നും ആയിട്ടില്ല. ഇന്ന് സമയമുണ്ടല്ലോ പത്തര മണി ആയതേ ഉള്ളൂ. ഇന്ന് ഞാൻ നേരത്തെ അടുക്കളയ്ക്കകത്ത് നിന്നിറങ്ങും. അപ്പം നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം എന്താ ഇത് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. ഇതാ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിന് പുളി ഉപ്പും ഒന്നും നോക്കണ്ടേന്ന്. പക്ഷെ ഞാനത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തപ്പോൾ തന്നെ നമ്മളിങ്ങനെ കലക്കി വെച്ചപ്പോൾ തന്നെ ഞാൻ അതിനകത്തോട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയൊക്കെ നല്ല കറക്റ്റാണ്. കാരണം നമ്മൾ ഉറയൊഴിച്ച തൈരാകുമ്പോഴത്തേക്കും നല്ല സൂപ്പറാ പുളിശ്ശേരി വെച്ച് കഴിഞ്ഞാൽ. എല്ലാവരും പറയും അങ്ങനെയൊന്നുമല്ല, കടയിൽ നിന്ന് മേടിക്കുന്നത് നല്ലതെന്നായിരിക്കാം, ആയിക്കോട്ടെ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ചെടുക്കുന്ന തൈരാണ് എനിക്കിഷ്ടം. ഞാൻ ഇങ്ങനെ എടുക്കുന്ന തൈരിനാണ്, ഇങ്ങനെ എടുത്ത തൈര് നമ്മൾ പുളിശ്ശേരിയൊക്കെ വെച്ച് കഴിഞ്ഞാലാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. എന്നെ ആരും വഴക്ക് പറയല്ലേ. ഇനി ഉപ്പൊക്കെ ചേർത്ത് വന്നാലും ഒന്നുകൂടെ നമ്മുടെ ഒരു സമാധാനത്തിന് നോക്കിയേക്കാം. എല്ലാം ഉണ്ട്, ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് എന്നാ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് അവനെ അങ്ങ് ഈ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് അവനെ അങ്ങ് ഒഴിച്ചു വെക്കാം. ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി നമുക്ക് കിച്ചടി വെക്കാം അല്ലേ. ഇതിപ്പം മൂന്ന് സ്റ്റൗവും കൂടെ കത്തിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടാകാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഞാനത് ചെയ് ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്നിപ്പം ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മൂന്ന് സ്റ്റൗവിലേയും കൂടെ നോക്കുകയും വേണം, നിങ്ങളെ എനിക്ക് നോക്കണം. നടക്കത്തില്ല കുഞ്ഞുങ്ങളെ, അത് മുഴുവൻ കരിഞ്ഞൊരു പരുവായി കിട്ടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ മൂന്ന് സ്റ്റൗ കത്തിക്കാത്തത്. കാരണം നമ്മൾ ഇത് നോക്കണം, ഇത് നോക്കണം, ഇത് നോക്കണം, ഇവിടെയും നോക്കണം, ശരിയല്ലേ? നിങ്ങളെ നോക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയത്തില്ലേ, ആ ഗമച്ചി പാറ ഇവക്ക് എന്തൊരു ഗമയാ, വേറെ പണിയൊന്നും ഇല്ലെന്ന് നിങ്ങൾ പറയും അല്ലേ? അതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ട് ഓരോന്ന് ഓരോന്ന് വെച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു ഇത് തന്നെ കത്തിച്ച് വെച്ചിരിക്കുന്നത്. നമുക്കിനി പാടൊന്നുമില്ല, ഇനി നമുക്ക് തോരനും പാവയ്ക്ക് കിച്ചടിയും വെച്ചാൽ മതി. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് ചേർത്ത് ചേർത്ത് ചേർത്തൊക്കെ കൊടുത്താൽ മതി. മഴയുണ്ട്, മഴയൊക്കെ എങ്ങനെയുണ്ട് എല്ലാവർക്കും? നല്ല സൂപ്പർ അടിപൊളി മഴയല്ലേ? രാവിലെ ഇവിടെ കുറേ നേരം പെയ്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം അങ്ങോട്ട് അങ്ങോട്ട് പെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് പെയ്യുക കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിനോട് എനിക്ക് എനിക്കൊന്ന് ടൗണിൽ പോകാനായിട്ട് കുറേ ദിവസമായിട്ട് ഒരുങ്ങുന്നുണ്ട്, ഇതുവരെ നടന്നിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം തൊട്ട് ഒരുങ്ങാൻ തുടങ്ങിയതാ, ഇതുവരെ നടന്നില്ല. കാരണം ഇന്നലെ ഇതുപോലെ ഒരു എന്നാ ഞാൻ പറഞ്ഞ എന്നാ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോവാം എന്ന് വെച്ചിട്ട് റെഡിയൊക്കെ ആയേ റെഡിയൊക്കെ ആയി നിന്നപ്പോഴത്തേക്കും ദാ കിടക്കുന്നു അടുത്ത മഴ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ നമ്മളിങ്ങനെ എടുത്ത് ഒഴിക്കുമ്പോഴുണ്ടല്ലോ, ഇന്നാളെ എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. എന്താന്ന് പറയട്ടെ, നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗ ഇവിടെ കത്തി നിൽക്കുവാണ്. ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഈ കയ്യിലെ രോമമില്ലേ മുഴുവൻ കരിഞ്ഞൊരു ദിവസം എൻ്റെ ഒന്നും പറ്റിയില്ല. കരിഞ്ഞ രോമം കരിഞ്ഞ മണം വന്നപ്പോഴാണ് ബോധം വന്നത്, അയ്യോ എൻ്റെ കയ്യിലെ രോമമാണല്ലോ ഈ കരിഞ്ഞേന്ന് മനസ്സിലായത്. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യല്ലേ കേട്ടോ. നമ്മൾ അതിൻ്റെ പൊക്കത്തിൽ കൂടെ അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലോട്ടെ ഈ ചൂടടിച്ചിട്ട് വരുന്നതാ അത്. അപ്പം നമ്മുടെ പുളിശ്ശേരി റെഡിയായി. അപ്പം ഗ്യാസ് ഞാൻ ഓഫ് ചെയ്യുന്നില്ല കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ, നിങ്ങൾ ഗ്യാസ് പെട്ടെന്ന് തീരത്തില്ല, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പൊയ്ക്കൂടെ. ഞാൻ പെട്ടെന്ന് ഇത് കഴുകിക്കൊണ്ട് വരാം, ഒരു സെക്കൻഡ്. നിങ്ങൾ വിചാരിക്കുമല്ലേ അത്രയും ഗ്യാസ് കളഞ്ഞ് ഈ പെണ്ണുമ്പിള്ള ഈ പെണ്ണുമ്പിള്ളക്ക് എന്തിന്റെ കേടാന്ന് നിങ്ങൾ വിചാരിച്ച് കാണുമായിരിക്കും. പക്ഷെ എനിക്കത് പിന്നെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടിയാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ എന്നാ ഓഫ് ചെയ്യാതെ ഈ പണിക്ക് പോയത്. ഇനി ഈ ചീനച്ചട്ടി ഒന്ന് ചൂടാകട്ടെ, നമുക്ക് അല്ല തോരൻ്റെ ഇട്ട് കൊടുത്തിട്ട് നമുക്കങ്ങ് ഇത് വെക്കാം. ഇത് മതിയല്ലേ, എന്തെങ്കിലും ആട്ടെ. ഇതാ അപ്പം നമുക്ക് കിച്ചടിയുടെ പരിപാടിയിലേക്ക് കടക്കാം. ഇതിനകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുത്തു. തേങ്ങ അരച്ചതാ കേട്ടോ, വേറെ ഒന്നും അതിൻ്റെ കൂടെ അരച്ചിട്ടില്ല. നിങ്ങൾക്ക് കടുക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കടുക് പൊട്ടിച്ച് ചേർക്കാം. ഇപ്പം ഞാൻ കടുകൊന്നും പൊട്ടിച്ച് ചേർക്കുന്നില്ല, കാരണം വലിയ കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് കഴിക്കാനല്ലേ. അതുകൊണ്ട് ഞാൻ ആ പണിക്കൊന്നും പോയില്ല. നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. നമുക്ക് വെളിച്ചെണ്ണ പരിപാടിയല്ലേ ഉള്ളൂ അല്ലേ? അല്ല കേട്ടോ, സൺഫ്ലവർ എടുക്ക എടുക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഈ പരിപാടിയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്കതാ ഇഷ്ടം കേട്ടോ, അല്ലാണ്ട് എന്നെ ആരും ചീത്തയൊന്നും വിളിക്കും പറയല്ലേ. അവിടെ ഒരു വെളിച്ചെണ്ണ. പക്ഷെ വെളിച്ചെരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ വെളിച്ചെണ്ണയിൽ പാകം ചെയ്യുന്ന പോലത്തെ ടേസ്റ്റ് വേറെ ഒന്നിനും തന്നെ ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ചീത്തയാന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ ഞാൻ പക്ഷെ എനിക്കുണ്ടല്ലോ, ഞാൻ അധികം വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കത്തില്ല കേട്ടോ. ഇപ്പൊ തോരനൊക്കെ ആണെങ്കിലും ഇത് കണ്ടോ, ആ കടുക് പൊട്ടാനുള്ള വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. എനിക്ക് അത്ര വലിയ വെളിച്ചെണ്ണ ചെലവൊന്നും ഇല്ല കേട്ടോ.
എന്നാ എല്ലാം ചെയ്യുന്നുമുണ്ട്. എന്നാ കൂടുതൽ നമ്മളിപ്പം ഒരു തോരൻ വെക്കുവാണെങ്കിലും ഒരു മെഴുക്കുവരട്ടി വെക്കുവാണെങ്കിലും അതിനകത്തോട്ടൊക്കെ കുറേ വെളിച്ചെണ്ണ കോരി ഒഴിക്കരുത് കേട്ടോ. അങ്ങനെ ഒഴുക്കുന്നവരോട് ഞാൻ പറയുവാണ്, നമുക്കത് ചീത്തയാണ്. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോൾ ഉപ്പും ഉപ്പ് തളിച്ചിട്ട് അങ്ങോട്ട് അടച്ചു വെച്ച് കൊടുക്കും. അന്ന് കഴിയുമ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ ആവി കൊണ്ട് അത് വേകുമല്ലോ. അപ്പം അതിനകത്തോട്ട് ആ വെളിച്ചെണ്ണ ഒരു ശകലം ഒഴിച്ചു കൊടുക്കത്തേ ഉള്ളൂ മെഴുക്കുവരട്ടിക്കകത്തോട്ടൊക്കെ. അല്ലാണ്ട് മെഴുക്കുവരട്ടി ഇങ്ങനെ നമ്മൾ ഉപ്പേരി പോലെ ഒന്നും ഞാൻ ആക്കി എടുക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ വെളിച്ചെണ്ണ മുഴുവൻ നമ്മുടെ ശരീരത്തിലോട്ടല്ലേ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മുടെ കാ മെഴുക്കുവരട്ടിയുടെ കാര്യത്തിലും ഒരു തീരുമാനമൊക്കെ ആയി. ഇനി ഞാനിത് ഒന്ന് അടച്ചിടട്ടെ. അപ്പം നമ്മുടെ കിച്ചടി അങ്ങ് റെഡിയായി. കിച്ചടിയൊക്കെ എപ്പോഴും കാണിക്കുന്നല്ലേ, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത് കേട്ടോ. ഇപ്പൊ അടുത്ത് കാണിക്കാവേ. ഇതാ കിച്ചടി റെഡിയായി. പിന്നെ ദാ നമ്മുടെ കാത്തോരൻ റെഡിയായി. പിന്നെ നമ്മുടെ മീൻകറിക്കകത്തെ കഷ്ണം എടുത്തിട്ട് വറക്കുന്നത് ഞാനേ ഉള്ളായിരിക്കും അല്ലേ, വേറെ ആരും വേറെ ആരും കാണത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. എന്തായാലും ഞാൻ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യാറുണ്ട്. എനിക്ക് ഈ ചാ നമ്മൾ മീനിന്റെ ചാറ് മാത്രം കഴിച്ചു കഴിയുമ്പോൾ കഷ്ണം മാത്രം വരും, അപ്പം കളയാൻ പറ്റത്തില്ല. ഒന്നാമത് മത്തി ഭയങ്കര വില. അപ്പൊ പിന്നെ അതിനതാ ഇങ്ങനെ അതിനകത്തെല്ലാം ഉപ്പും പുളിയും എല്ലാം പിടിച്ചിരിക്കുന്നില്ല, അങ്ങനെ എടുത്ത് വറുത്ത് തിന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റ് ആട്ടോ. ഞാനിങ്ങനത്തെ കാട്ടായങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഇങ്ങനത്തെ കാട്ടായങ്ങൾ കാണിക്കാറുള്ളവരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കൊന്ന് അറിയണ്ടേ. അപ്പോളേ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇന്നൊരു പരിപാടി നേരത്തെ കഴിഞ്ഞു കേട്ടോ. നോക്കട്ടെ, മഴയില്ലെങ്കിൽ ഒന്ന് ടൗൺ വരെ പോകണം, അതിനുള്ള ധൃതിയൊക്കെയാണ് ഈ വെക്കുന്നത്. അപ്പൊ നമുക്ക് പിന്നെ കാണാം. അപ്പം നമുക്ക് മുടി കെട്ടാം. റെഡിയാണോ? ആ, ഇത് കാണുമ്പോൾ പാടാന്ന് തോന്നും, ഒരു പാടുമില്ല. എല്ലാവരും കെട്ടി നോക്കണം കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, മുടി നന്നായിട്ട് ചീകി ഉടക്കൊക്കെ കളഞ്ഞ് നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്ന മുടിയാണ്. ഇനി ഇതിപ്പോ ഉണങ്ങിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയല്ലേ, മഴയാകുമ്പോഴത്തേക്ക് നമുക്ക് മുടി ഉണങ്ങാനായിട്ട് ഒരുപാട് താമസമാണ്. അത് നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇനി നിങ്ങളെ ഇത് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് എന്നാലും നന്നായിട്ടൊന്ന് തോർന്നിട്ടൊക്കെ ഉണ്ട്. ഇത് കെട്ടി കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് അഴിച്ചിടാലോ. ഇതിപ്പോ വൈകുന്നേരമായിട്ട് നിന്നാലും ഈ മുടി ഉണങ്ങാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ആകെപ്പാട് ഈർപ്പായിട്ട് കിടക്കുമല്ലേ, അതുകൊണ്ട് നമുക്ക് മുടി ഉണങ്ങാനായിട്ട് താമസിക്കും. അപ്പം ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, മുടിയെല്ലാം നന്നായിട്ട് ഉടക്ക് കളഞ്ഞെടുക്കുക. അത് കഴിഞ്ഞിട്ട് ദാ ഈ സൈഡിൽ നിന്ന് ഇതാ ഇങ്ങനെ മുടി എടുക്കുക കണ്ടാ. ഇങ്ങനെ നമ്മളീ എന്താ പറയുന്നത് അതിന് കൊള്ളിപ്പിന്നലെന്നും അങ്ങനെയൊക്കെ പറയുമല്ലോ, ഇവിടെ അങ്ങനെയാ പറയുന്നത്. ഇനി നിങ്ങൾക്കൊക്കെ എങ്ങനെയാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ദേ ഈ സൈഡിൽ നിന്നും ഇങ്ങനെ മുടിയെടുക്കുക കണ്ടാ, ദേ ഇതേമാതിരി മുടിയെടുക്കുക. ഇനിയിപ്പം ചീപ്പ് വെച്ചെടുക്കാൻ അറിയത്തില്ലെങ്കിൽ നമ്മൾ കൈ വെച്ച് ജസ്റ്റ് ഇതാ ഇങ്ങനെ എടുത്ത് വിടുക. നല്ല ഭംഗിയായിട്ട് എടുക്കണം, ചീകി എടുക്കണം കേട്ടോ. ഇതാ ഈ സൈഡിൽ നിന്ന് ദാ ഇങ്ങനെ എടുത്ത് കണ്ടോ, നന്നായി എടുത്തിട്ട് ഈ ഇതിന് ഈ നടുക്കൂന്നും കൂടെ ഇങ്ങനെ മുടിയെടുക്കണം, നടുക്കൂന്നും മുടിയെടുക്കണം. ഇതിപ്പം ഇങ്ങനെയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ആരെങ്കിലും നമ്മുടെ മുടി നമുക്ക് ചീകിത്തരാനൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് എടുക്കാം. ഇതിപ്പം ആരും ചീകിത്തരാണ്, നമ്മൾ തന്നെ വെച്ച് ചീകി നമ്മൾ തന്നെ എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം ദാ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാമേ പുറകെ. ഇത് നന്നായിട്ടിങ്ങനെ ചീകുക, ഇതൊക്കെ നന്നായിട്ട് ചീകുക. ഇതിപ്പോൾ എനിക്കാണെങ്കിൽ കണ്ണാടി നോക്കി എടുക്കുവാണെങ്കിൽ അറിയാം, നമ്മളിപ്പോൾ ഈ ഫോണിനകത്ത് നോക്കിയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഒരു ഇച്ചിരി പാടുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇങ്ങനെ എടുക്കുക, കണ്ട ഇങ്ങനെ എടുത്തിരിക്കുന്ന കാണാമല്ലോ എല്ലാവർക്കും. ദേ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ എല്ലാവർക്കും അറിയാം, ഒരു പാടുമില്ല. എന്നിട്ട് നമ്മൾ ഈ മുടി ഒന്ന് ഒന്ന് ഇതേപോലെ ഒന്ന് പിരിക്കുക. ഒന്ന് പിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ക്ലിപ്പ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ എന്നിട്ട് ഈ ക്ലിപ്പ് വെച്ച് കൊടുക്കുന്നത്. പുറകിലും കൂടെ ഒരു കണ്ണുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നില്ലേ. ക്ലിപ്പ് നേരെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇച്ചിരി ചെരുവൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ, കാരണം നമുക്കിങ്ങനെ ആരും കെട്ടിത്തരാനൊന്നുമില്ലല്ലോ. കണ്ട, ഇത്രയും വെച്ചു, ഇത്രയും മനസ്സിലായല്ലോ. ഇനിയത്തെ കാര്യം എന്നാന്ന് വെച്ചാൽ ഈ മുടി ഇനി ഒന്നിച്ചങ്ങ് പിടിക്കുക കണ്ടോ, ഇതേമാതിരി ഒന്നിച്ച് പിടിച്ചിട്ട് നമുക്ക് അവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ മറ്റേ റബ്ബർ ബാൻഡ് എടുത്ത് ഇടരുത് കേട്ടോ മുടിയല്ലേ, കാരണം മുടി മുഴുവൻ പൊഴിഞ്ഞ് പോയി കിട്ടും. കാരണം അതേ ഇങ്ങനെ നമ്മളിങ്ങനെ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ ഉടക്കി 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 ആ മുടി മുഴുവൻ പോകും. അതുകൊണ്ടാണ് ടൈറ്റ് ചെയ്തിടുക. കണ്ടോ, ടൈറ്റ് ചെയ്തിട്ടിട്ട് ഈ മുടി നന്നായിട്ട് താഴോട്ടുള്ള മുടി ചെയ്യുക. ചെയ്യും. ഇനി ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടി കണ്ട, ഈ മുടി ഇതാ ഇതുമാതിരി മേളിലോട്ടിങ്ങനെ പൊക്കുക, മേളിലോട്ട് ഇടുക. ഇട്ടിട്ട് നമ്മൾ ദാ ഇവിടെ ഒരു ക്ലിപ്പ്, ഇവിടെ ഒരു ക്ലിപ്പ് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ എന്താ ഇത് നിങ്ങളുടെ കയ്യിലുള്ള ക്ലിപ്പ് ഏതാന്ന് വെച്ചാൽ അത് സൗകര്യം പോലെ കേട്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ട, എന്നിട്ട് ഈ മുടി ഇങ്ങോട്ട് ഇടുക. ഇത് നന്നായിട്ട് ചീകുക.
ഇത്രയും മനസ്സിലായല്ലോ അല്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ദാ ഇതിൻ്റെ അറ്റത്തും കൂടെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഈ മുടി എപ്പോഴും ചീകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെട്ടിക്കഴിയുമ്പോൾ ഈ മുടി പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ ഈ കെട്ടിനൊരു ഭംഗിയില്ല. അതുകൊണ്ടാണ് ഈ മുടി നമ്മൾ ചീകി കൊടുക്കുന്നത്. എന്നിട്ട് ദാ ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇടുക. ദാ ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനിപ്പം റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഇതൊന്നും കൂടെ മടക്കും കേട്ടോ. കാരണം മുടിക്ക് നീളമുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല. നോക്കട്ടെ എങ്ങനെയാന്ന് നമുക്കതിൻ്റെ ഇതുപോലെ ചെയ്യാം. ഇവിടെ നല്ല ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പം ഈ താഴത്തെ മുടി മടക്കിയില്ലേലും കുഴപ്പമില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് മടക്കിയായാലും വെക്കാം. ഇത് കണ്ട ഇതേമാതിരി വന്നു കണ്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഇത് ഇതിൻ്റെ അടിയിലോട്ട് കൊണ്ടുപോയി വെക്കുക. ഇട്ടോട്ട് വെച്ചിട്ട് നമ്മുടെ ഹെയർ പിന്നില്ലേ, ഇത് ഇതിൻ്റെ അടിയിലോട്ട് കുത്തി കൊടുക്കുക. ഹെയർ പിൻ കുത്തുന്നതൊക്കെ വെളിയിലോട്ട് കാണാത്ത രീതിയിൽ നമ്മൾ കുത്തണം. ഒരെണ്ണം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നിൽക്കത്തില്ല കേട്ടോ. ഇനിയും ഇതിനടിയിൽ കുത്തി കൊടുക്കുക. ഈ സൈഡിലും കുത്തി കൊടുക്കുക. അപ്പം എന്താ എല്ലാം ഹെയർ പിൻ എല്ലാം കുത്തി. ഞാൻ ഇതിനകത്ത് മൂന്നാല് ഹെയർ പിൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, കൊള്ളാവോ? എളുപ്പം എളുപ്പം ഞാൻ കെട്ടിക്കഴിഞ്ഞില്ലേ? എളുപ്പം കെട്ടിയില്ലേ? ഇത് കെട്ടാനായിട്ട് അധികം സമയമൊന്നും എടുക്കത്തില്ല. സൂപ്പറാട്ടോ. ഇതിപ്പോ കുറച്ച് മുടിയുള്ളവർക്ക് കെട്ടുന്നതായിരിക്കും ഭംഗി. കാരണം കൂടുതൽ മുടിയുള്ളവർക്കാകുമ്പോൾ ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ ചുരുട്ടി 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 കയറ്റി വെക്കേണ്ട വരും. കുറച്ച് മുടിയുള്ളവർക്കാകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. ദാ ഇവിടെ നല്ല പൂവൊക്കെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും കണ്ടോ. അപ്പൊ ഈ ഹെയർ സ്റ്റൈലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് കുറച്ച് നനഞ്ഞ മുടിയായതുകൊണ്ടാണ് നമുക്കത് നമ്മുടെ ഇഷ്ടത്തിന് അതങ്ങോട്ട് കിട്ടാത്തത്. ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കെട്ടിക്കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടിരിക്കും. നനഞ്ഞ മുടിയാകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാലേ അങ്ങോട്ട് ഒന്നിച്ചിങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് മാറി ഇങ്ങനെ പോരുമൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇപ്പൊ സ്റ്റൈലൊക്കെ മനസ്സിലായല്ലോ, സൂപ്പർ സ്റ്റൈലാണ്. സാരിയൊക്കെ കൊടുത്ത് പോകുമ്പോഴത്തേക്കും സൂപ്പർ അടിപൊളിയാണ്. ഏതിനു വേണേലും കെട്ടാം, അങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോഴായാലും നമുക്ക് കെട്ടിക്കൊണ്ട് നിൽക്കാം, വലിയ പാടൊന്നുമില്ല. നമുക്ക് ആദ്യം തോന്നുന്ന പാടാണ്, പിന്നെ ഒരു പാടുമില്ല കേട്ടോ. കുറച്ച് മുടിയുള്ളവർക്കൊക്കെ കെട്ടാൻ പറ്റിയ നല്ലൊരു ഹെയർ സ്റ്റൈലാണിത്. അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.